കാടിറങ്ങിയപ്പോൾ കടിച്ചു കീറാനെത്തിയ തെരുവുനായ്ക്കളിൽ നിന്ന് പ്രാണൻ കയ്യിൽ പിടിച്ചെത്തിയ കുഞ്ഞു കേഴമാന് രക്ഷകനാവുകയായിരുന്നു നെയ്ക്കുപ്പ ഉപ്പൂട്ടുങ്കൽ കുഞ്ഞുമാൻ എന്നറിയപ്പെടുന്ന ദേവസ്യേട്ടൻ. കഴിഞ്ഞ രാത്രി വീട്ടിലേക്ക് വരുന്ന വഴിക്കാണ് തെരുവുനായ്ക്കൾ ആക്രമിക്കാൻ ശ്രമിക്കവേ കേഴമാൻ കുഞ്ഞുമാന്റെ അടുത്തേക്ക് ഓടിയെത്തിയത്.
അതെങ്ങനെ വന്നെന്ന് അറിയത്തില്ല. ഇവിടെ ഈ മലേന്റെ മുകളിലൊക്കെ ആടുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് നമ്മുടെ താഴത്തെ പോയിലൊക്കെ ദിവസം കാണാം. ഈ വലിയങ്ങളെ നമ്മൾ കാണുന്നുള്ളൂ, കുഞ്ഞിനെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് തള്ളേന്റെ അടുത്ത് കൂട്ടം വിട്ട് പോകുന്നതെന്ന് നമുക്കറിയത്തില്ല. എങ്ങനെയാ നമ്മുടെ മുമ്പിൽ വന്ന് എന്റെ മുമ്പിൽ വന്നിട്ട് ഈ സാധനം കൊണ്ട് കിടക്കുകയത്. അതുകൊണ്ട് ഞാനിങ്ങനെ എടുത്തോണ്ട് പോകും.
തുടർന്ന് കുഞ്ഞുമാൻ കേഴമാനിനെ വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. നിഷ്കളങ്കമായ മുഖവും നീണ്ട കാലുകളും കൂർത്ത ചെവിയുമുള്ള കേഴമാനിനെ കാണാൻ കൗതുകത്തോടെ നിരവധി ആളുകളാണ് കുഞ്ഞുമാന്റെ വീട്ടിലേക്ക് എത്തിയത്. വിവരമറിയിച്ചതിനെ തുടർന്ന് വനവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി കേഴമാൻ കുഞ്ഞിനെ ഏറ്റെടുത്തു. വേനൽ കടുത്തതോടെ തീറ്റയും വെള്ളവും തേടി വന്യമൃഗങ്ങൾ വൻതോതിൽ നാട്ടിലേക്കിറങ്ങുന്നത് പതിവായിരിക്കുകയാണ്. ബിജു നാട്ടുനിലം, Wayanadvision, Kenichira.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.